മനുഷ്യർക്കൊപ്പം എന്ന ഈ ഒരു മുദ്രാവാക്യം കേരള മുസ്ലിം ജമാഅത്ത് വിവരമില്ലാതെ ഉണ്ടാക്കിയതല്ല. കേരള മുസ്ലിം ജമാഅത്ത് നിങ്ങൾക്ക് അറിയാം, ഇവിടെ നൂറ് കൊല്ലത്തിന് മുമ്പ് അല്ലെങ്കിൽ നൂറ് കൊല്ലമായി സ്ഥാപിക്കപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മനുഷ്യരെ തെറ്റായ മാർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വന്നവർക്ക് എതിരെ, വ്യക്തമായി പറഞ്ഞാൽ ഇവിടെ ഐക്യം വേണമെന്ന് പറഞ്ഞു വരികയും ഐക്യ സംഘമുണ്ടാക്കുകയും ചെയ്ത് ഉടനെ ആളുകൾ വിട്ടുപോകാതിരിക്കാൻ ഹീലത്തുർ റിബ, പലിശ വാങ്ങാനുള്ള തന്ത്രം എന്ന പേരിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയാണ് അവർ ചെയ്തത്. നൂറ് കൊല്ലത്തിന് മുമ്പ് ഹീലത്തുർ റിബ, പലിശ വാങ്ങാനുള്ള കൗശലം. ഇത് വിശ്വാസപരമായി തെറ്റായ കാര്യങ്ങൾ പഠിപ്പിക്കുകയും അതോടൊപ്പം കർമ്മപരമായി പലിശ വാങ്ങുന്നതിലേക്ക് നയിക്കുകയും അതുപോലുള്ള തെറ്റായ കമ്മിറ്റികൾ ഇവിടെ ഉണ്ടാക്കുകയും ചെയ്ത് ജനങ്ങളെ, നല്ല വിശ്വാസമുള്ള ജനങ്ങളെ ആ വിശ്വാസത്തിൽ നിന്ന് തെറ്റിക്കാനും നല്ലത് പ്രവർത്തിക്കുന്ന ആളുകളെ അതിൽ നിന്ന് ഒഴിവാക്കാനും ഉള്ള ഒരു സംഘടനയാണ് ഈ പുതിയ സംഘം എന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട സയ്യിദ് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ അവർകൾ അള്ളാഹു അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കുമാറാകട്ടെ. ഞങ്ങൾ ഇപ്പൊ ഇവിടെ മുസ്ലിം ഞാൻ പറഞ്ഞിട്ട് അവസാനം പറയാം. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായി അവരുടെ പ്രവർത്തനം കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവിടെ സമസ്ത കേരള സുന്നി യുവജന സംഘം എന്ന പേരിൽ യുവാക്കളെ സംഘടിപ്പിച്ചു. അതുപോലെ ഇവിടുത്തെ വിദ്യാർത്ഥികളെ എസ് എസ് എഫ് സുന്നി വിദ്യാർത്ഥി ഫെഡറേഷൻ എന്ന നിലക്ക് സംഘടിപ്പിച്ചു. അതുപോലെ വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികൾ വളരാൻ വേണ്ടി വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കി. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ സമയത്തും ആവശ്യമായ സംഘടനകളും പ്രവർത്തനങ്ങളും.